Hi all, welcome back. Covid vaccine എടുത്തവരിൽ അപൂർവം ചിലരിൽ രക്തം കട്ട പിടിക്കുകയും പ്ലാറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ചെയ്യുന്നു എന്നൊരു ന്യൂസ് ഇപ്പോൾ പരന്നുകൊണ്ടിരിക്കുകയാണ്. അപൂർവം ചിലരിൽ എന്നൊരു വാക്ക് മാനിക്കാതെ ഭീതിജനകമായിട്ടുള്ള വാർത്തകളാണ് അത് സ്പ്രെഡ് ചെയ്ത് പോകുന്നത്. ഇപ്പോൾ എല്ലാവർക്കും പേടിയാണ്, എനിക്ക് അങ്ങനെ ഉണ്ടാവുമോ, ഞാനും ആ ഒരു വാക്സിൻ എടുത്തിട്ടുണ്ട് എന്നൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വാക്സിൻ എടുത്ത അപൂർവം ചിലരിൽ ടി ടി എസ് അല്ലെങ്കിൽ ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ എന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുമെന്ന് കോവിഷീൽഡ് കണ്ടുപിടിച്ച ആസ്ട്രാസെൻക തന്നെ യു കെയിലെ ഹൈക്കോടതിയിൽ ഫെബ്രുവരി സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഈ കാര്യം വ്യക്തമാക്കുന്നത്. covid വളരെ വേഗത്തിൽ സ്പ്രെഡ് ചെയ്ത സമയത്ത് അതിൻ്റെ സ്പീഡ് കുറക്കാനാണ് covid vaccine കൊണ്ടുവന്നത്. covid വൈറസ് നമ്മുടെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ അതിനെ നശിപ്പിക്കാൻ covid വാക്സിന് കഴിയും. covid വൈറസുകൾ നമ്മുടെ രക്തക്കുഴലിൽ മാരകമായിട്ടുള്ള രക്തം കട്ട പിടിക്കുന്ന സാഹചര്യം ഉണ്ടാക്കും. എന്നാൽ കോവിഷീൽഡ് വാക്സിൻ എടുത്ത അപൂർവം ചിലരിൽ മാത്രം ഇത്തരം പ്രവണത, അതായത് ചെറിയ തോതിലുള്ള ബ്ലോക്കുകളും രക്തം കട്ട പിടിക്കലുകളും ഹാർട്ട് അറ്റാക്കൊക്കെ സംഭവിക്കുന്നുണ്ട്. അതായത് ഒരു മില്യൺ ആളുകളിൽ മൂന്ന് പേർക്കാണ് ബ്ലഡ് ക്ലോട്ട് ആവാൻ സാധ്യതയുള്ളത്. അത് തന്നെ കോവിഷീൽഡ് വാക്സിൻ എടുത്ത് ഒരാഴ്ച മുതൽ ഒന്നര മാസത്തിനുള്ളിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും പറയുന്നുണ്ട്. അല്ലാതെ കോവിഷീൽഡ് വാക്സിൻ എടുത്ത എല്ലാവർക്കും ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഈ ഒരു ന്യൂസ് വന്നതിന് ശേഷം അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടിയത് തന്നെയാണ്. എല്ലാവരും ഈ ഒരു വാക്സിൻ എടുത്തത് കൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഡി ഡൈമർ ചെയ്യണോ എന്നൊക്കെയുള്ളൊരു ബ്ലഡ് ടെസ്റ്റാണ്, ഡി ഡൈമർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെയുള്ളൊരു ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. കോവിഷീൽഡ് വാക്സിൻ എടുത്തത് കൊണ്ട് ഡി ഡൈമർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. എന്തെങ്കിലും നെഞ്ചുവേദനയോ ശ്വാസം മുട്ടൽ, കാലിനൊക്കെ നീരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ ടെസ്റ്റ് ചെയ്താൽ മതി, ആവശ്യമില്ലാതെ ടെസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.